MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ വർഷം 2025 മെയ് 12-ാം തീയതി തിങ്കളാഴ്ച മുതൽ 18-ാം തീയതി ഞായറാഴ്ച വരെയുള്ള തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ സമ്പൂർണ്ണ വാരഫലങ്ങളാണ് പറയുന്നത്. ഈ ആഴ്ചയിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. സൂര്യനും ബുധനും മേടം രാശിയിലും ഗുരു ഇടവം രാശിയിലും ചൊവ്വ കർക്കടകം രാശിയിലും കേതു കന്നി രാശിയിലും ശുക്രനും രാഹുവും ശനിയും മീനം രാശിയിലുമായിരിക്കും ആഴ്ചയുടെ ആരംഭത്തിൽ നിൽക്കുന്നത്. മെയ് 14-ാം തീയതി ഗുരു ഇടവം രാശിയിൽ നിന്നും മിഥുനത്തിലേക്കും മെയ് 15-ാം തീയതി സൂര്യൻ മേടത്തിൽ നിന്നും ഇടവത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. ചന്ദ്രൻ ഈ ആഴ്ച തുലാം, വൃശ്ചികം, ധനു, മകരം എന്നീ രാശികളിൽ കൂടിയായിരിക്കും സഞ്ചരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി ചിത്തിര 3ഉം 4ഉം പാദങ്ങൾ, ചോതി, വിശാഖം 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരുടെ ഫലങ്ങളാണ് പറയുന്നത്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസിൽ നല്ല വർധനമുണ്ടാകുന്നതാണ്. പോസിറ്റീവ് ഫീലിങ്ങോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുവാൻ സാധിക്കുന്നതായിരിക്കും. കുടുംബത്തെ മുതിർന്നവരുടെ എല്ലാ സഹകരണങ്ങളും ഈ സമയത്ത് ലഭിക്കുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് കരിയറിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട പ്രോജക്റ്റുകൾ ചെയ്യുവാൻ ലഭിക്കുന്നതായിരിക്കും. ഇത് ഓഫീസിൽ നിങ്ങളുടെ ഇമേജ് വർദ്ധിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഇങ്ങനെയുള്ള ചാൻസുകൾ മിസ് ചെയ്യാതെ അവസരത്തിൻ്റെ മാക്സിമം ബെനിഫിറ്റുകൾ എടുക്കുവാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. ഗവൺമെൻറ് ലെവലിൽ തടസ്സപ്പെട്ട് കിടന്ന കാര്യങ്ങൾ ഈ സമയത്ത് നടന്നു കിട്ടുന്നതായിരിക്കും. കലാരംഗത്തുള്ളവർക്ക് പേരും പെരുമയും പ്രശസ്തിയും സാമ്പത്തിക നേട്ടങ്ങളും ലഭിക്കുന്നതായിരിക്കും.
ആഴ്ചയുടെ അവസാന സമയത്ത് അനാവശ്യ ചിലവുകൾ വർദ്ധിക്കുവാൻ സാധ്യതകളുണ്ട്. ഇതൊഴിവാക്കുവാൻ ശ്രമിക്കണം. ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 2 ആയിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ടയടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ആരുടെയും വാക്കുകൾ കേട്ട് എടുത്തിയാടി ഒന്നും തന്നെ ചെയ്യാൻ പാടില്ല. അപരിചിതരുമായി ദൂരം പാലിക്കുന്നത് നല്ലതായിരിക്കും. എല്ലാ കാര്യങ്ങളും നല്ല ആത്മാർത്ഥതയോടെ വേണം ചെയ്യുവാൻ. വിദേശത്ത് താമസിക്കുന്നവർക്ക് നാട്ടിൽ നിന്നും ശുഭവാർത്തകൾ ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ബന്ധങ്ങൾ കൂടുതൽ സ്ട്രോങ് ആക്കുവാൻ ശ്രമിക്കണം. കുടുംബാന്തരീക്ഷം വളരെ സന്തോഷമുള്ളതായിരിക്കും. മറ്റുള്ളവരുടെ പ്രശംസയ്ക്ക് പാത്രീഭൂതനാകുന്നതുമായിരിക്കും. ജോലിസ്ഥലത്ത് എല്ലാ കാര്യങ്ങളും നല്ല ശ്രദ്ധയോടെ വേണം ചെയ്യുവാൻ. ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ അത് കംപ്ലീറ്റ് ചെയ്തിട്ട് വേണം വേറൊരു കാര്യം ആരംഭിക്കുവാൻ. അങ്ങനെ സിസ്റ്റമാറ്റിക്കായി കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. വീക്കെൻഡ് നല്ലതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ഹോബി സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 9 ആയിരിക്കും. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം വളരെ നല്ലതായിരിക്കും. വരുമാനം വർദ്ധിക്കുന്നതാണ്. ഷെയർ മാർക്കറ്റിൽ നിന്നും പ്രതീക്ഷിച്ചതിലും അധികം ലാഭം ലഭിക്കുന്നതായിരിക്കും. കടം കൊടുത്ത പൈസ തിരിച്ചു കിട്ടുന്നതുമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാനും യോഗമുണ്ട്. ആഴ്ചയുടെ മധ്യസമയത്ത് സമ്മിശ്ര ഫലങ്ങളായിരിക്കും ലഭിക്കുന്നത്. ഈ സമയത്ത് വരവനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. ഓവർ ബജറ്റായി ഒന്നും തന്നെ ചെയ്യുവാൻ പാടില്ല. അല്ലാത്ത പക്ഷം അത് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വരാൻ ഇടയാക്കുന്നതായിരിക്കും. പിതാവിൻ്റെ കുടുംബത്തു നിന്നും സഹായ സഹകരണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും നന്നായി ആലോചിച്ച് ബുദ്ധിപൂർവം വേണം ചെയ്യുവാൻ. വീക്കെൻഡിൽ കുടുംബാംഗങ്ങളുമൊത്ത് പൊതുകാര്യങ്ങളിൽ പങ്കെടുക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 5 ആയിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ ഓഫീസിൽ എല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക്കായി വേണം ചെയ്യുവാൻ. വർക്ക് കംപ്ലീറ്റ് ആക്കുന്നതിന് വേണ്ടി ചിലപ്പോൾ ഓവർ ടൈം ചെയ്യേണ്ടി വന്നാലും അത് കംപ്ലീറ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഭാവിയിൽ അത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നതുമായിരിക്കും.
ബിസിനസ്സിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഇത് ബിസിനസ്സിൽ പുരോഗതി വരാൻ ഇടയാക്കുന്നതുമായിരിക്കും. ആഴ്ചയുടെ മധ്യസമയത്ത് വരുമാനം വർദ്ധിക്കുമെങ്കിലും അതനുസരിച്ച് ചിലവുകളും വർദ്ധിക്കുന്നതായിരിക്കും. അതിനാൽ ബജറ്റ് അനുസരിച്ച് വേണം ചിലവുകൾ ചെയ്യുവാൻ. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുൻപ് അതിൻ്റെ വരും വരായ്മകളെക്കുറിച്ച് നന്നായി സ്റ്റഡി ചെയ്തിരിക്കണം. നിങ്ങളുടെ സുഹൃത്ത് വലയം വർദ്ധിക്കുന്നതായിരിക്കും. വീക്കെൻഡിൽ കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 8 ആയിരിക്കും. ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭം നല്ലതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഇത് വളരെ അനുകൂല സമയമാണ്. പരീക്ഷകളിൽ നല്ല റിസൾട്ട് കരസ്ഥമാക്കുന്നതുമായിരിക്കും. നിങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടന്നു കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാനും സാധ്യതകളുണ്ട്. ആഴ്ചയുടെ മധ്യസമയത്ത് ജോലിസ്ഥലത്ത് എല്ലാ കാര്യങ്ങളും യഥാസമയം ചെയ്തു തീർക്കുന്നതായിരിക്കും. മേലധികാരികളുടെ പ്രശംസയും ലഭിക്കുന്നതായിരിക്കും. ഓഫീസിൽ എല്ലാവരുടെയും സഹകരണം ലഭിക്കുന്നതാണ്. ഫാക്ടറികൾ നടത്തുന്നവർക്ക് ഈ സമയത്ത് വലിയ ഓർഡറുകൾ ലഭിക്കുവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ ഇമേജിൽ നല്ല വർധനവുണ്ടാകുന്നതുമായിരിക്കും. വീക്കെൻഡിൽ വിദേശയാത്രകൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. കുടുംബത്ത് ശാന്തിയും സമാധാനവും അനുഭവപ്പെടുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 7 ആയിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. ആഴ്ചയുടെ ആരംഭത്തിൽ യാത്രകൾ കൂടുതൽ ചെയ്യേണ്ടി വരും. നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ വിജയം ലഭിക്കുന്നതായിരിക്കും. ലാഭസ്ഥിതികൾ ഈ സമയത്ത് സാമാന്യമായിരിക്കും. അപ്രതീക്ഷിത ധനാഗമനമുണ്ടാകുവാനും സാധ്യതകളുണ്ട്. ഇത് കുടുംബസ്വത്ത്, ഇൻഷുറൻസ്, ലോട്ടറി, ഷെയർ മാർക്കറ്റ് എന്നിവയിൽ നിന്നോ അതല്ലെങ്കിൽ കടം കൊടുത്തതും തിരിച്ചു കിട്ടില്ല എന്ന് വിചാരിച്ച പൈസയോ ഒക്കെ ആകാനാണ് സാധ്യതകൾ. ആഴ്ചയുടെ മധ്യസമയത്ത് ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കുവാൻ സാധിക്കുന്നതായിരിക്കും. പുതിയ കാര്യങ്ങളും ആരംഭിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികളായ യുവതീ യുവാക്കൾക്ക് ജോലി ലഭിക്കുവാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. ജോലിസ്ഥലത്ത് മേലധികാരികളുടെ എല്ലാ സഹകരണങ്ങളും ലഭിക്കുന്നതായിരിക്കും. ബിസിനസ്സിൽ ചില പരിവർത്തനങ്ങൾ ചെയ്യുവാൻ സാധ്യതകളുണ്ട്. വീക്കെൻഡ് നല്ലതായിരിക്കും. സുഹൃത്തുക്കളുമൊത്തോ കുടുംബാംഗങ്ങളുമൊത്തോ സമയം ചിലവഴിക്കുന്നതായിരിക്കും. ഈ ആഴ്ചയിലെ നിങ്ങളുടെ ലക്കി നമ്പർ 3 ആയിരിക്കും.
ഇതാണ് തുലാം രാശി മുതൽ മീനം രാശി വരെയുള്ളവരുടെ ഈ ആഴ്ചയിലെ പൊതു വാരഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.